ചേച്ചി, രണ്ടായിരത്തി എട്ടിൽ കോട്ടയം തലയോലപ്പറമ്പിൽ മാത്യു എന്നൊരു വ്യക്തിയെ കാണാതാവുന്നു. കാണാതായി എട്ട് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രതി കൊലപാതകിയുടെ അച്ഛൻ ഒരു കത്ത് കിട്ടുന്നു. അപ്പം കൊലപാതകമാണെന്ന് അതുവരെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ കത്തിൽ നിന്ന് മനസ്സിലാകുന്നു അയാളുടെ തിരോധാനത്തിന് പിന്നിൽ ഒരു കൊലപാതകമുണ്ട് എന്നുള്ളത്. എന്തായിരുന്നു ആ ഒരു കേസ്?
ഇത് രണ്ടായിരത്തി എട്ടിലാണ് ഈ മാത്യു എന്ന് പറയുന്നത്. മാത്യു ഈ പലിശയ്ക്കൊക്കെ പൈസ കൊടുക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഈ മാത്യുവിനെ മാത്യുവിൻ്റെ കാറ് അവിടെ ഉപേക്ഷിച്ച നിലയിൽ കാണുന്നു, മാത്യുവിനെ കാണുന്നില്ല. അപ്പോൾ അതൊരു മിസ്സിംഗ് കേസായിട്ട് അത് രജിസ്റ്റർ ചെയ്യുകയും അപ്പോൾ Kottayam S P K G സൈമണാണ് ആ കേസ് അന്വേഷിച്ചത് മിസ്സിംഗ് കേസായിട്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും ഇത് ഒരു മിസ്സിംഗ് കേസായി അന്വേഷണം നടക്കുമായിരുന്നു.
അതെ,
അപ്പോൾ അതുവരെ ഇയാളെ പറ്റി ഒരു വിവരവുമില്ല. അപ്പോൾ പോലീസ് ഒരു നിഗമനത്തിലെത്തിയത് പൈസയൊക്കെ പലിശയ്ക്ക് കൊടുക്കുന്ന ആളല്ലേ, എന്തെങ്കിലും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് അയാൾ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും എന്നാണ് പോലീസ് അതുവരെ കരുതിയിരുന്നത്. ഈ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ആയപ്പോൾ ഒരു ശനിയാഴ്ച ദിവസം ഈ മാത്യുവിൻ്റെ മകളെ കാണാൻ ഒരാൾ വരുന്നു, വാസു എന്ന് പറയുന്ന ഒരാൾ. ആ പരിസരത്തുള്ള ഒരാൾ തന്നെയാണ്, ഇവരുമായിട്ട് പൈസ കൊടുക്കൽ വാങ്ങലൊക്കെ ഉള്ള ഒരാളായിരുന്നു ഈ വാസു എന്ന് പറയുന്ന ആൾ. ഈ വാസുവിൻ്റെ വീടെല്ലാം ഇവിടെ ഈ മാത്യുവിൻ്റെ വീട്ടിൽ ഈട് വെച്ച് അവർ പൈസ വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ മാത്യുവിൻ്റെ വീടെല്ലാം ഇവിടെയാണ്, വീടിൻ്റെ ആധാരമെല്ലാം ഇവിടെയാണ്. അപ്പോൾ ഈ വാസു വന്നിട്ട് നൈസി എന്നാണ് ഈ മാത്യുവിൻ്റെ മകളുടെ പേര്. മാത്യുവിൻ്റെ മകളോട് വന്ന് ചോദിക്കും, എനിക്ക് എൻ്റെ പ്രമാണം എനിക്ക് തിരിച്ചെടുക്കണമെന്നുണ്ട്, അപ്പം അതൊന്ന് നോക്കിയെടുത്ത് വെച്ചേക്കോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഇവളുടെ നമ്പർ കൂടെ, മോളെ മോളുടെ നമ്പർ ഒന്ന് തന്നേക്കോ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് നമ്പർ വാങ്ങിക്കൊണ്ട് ഇയാൾ പോകുന്നു. പിറ്റേ ദിവസമായപ്പോൾ, പിറ്റേന്ന് ഞായറാഴ്ച ഈ നൈസി പള്ളി പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. ആ സമയത്ത് ഇയാളുടെ ഫോൺ വരുന്നു. എടുത്തപ്പോൾ അയാൾ ചോദിക്കും, മോളെ മോളുടെ അച്ഛനെ ഇനി മോള് കാത്തിരിക്കണ്ട, അച്ഛൻ മരിച്ചു, അച്ഛനെ കൊന്നതാണ്, എൻ്റെ മകനാണ് കൊന്നത്. പെട്ടെന്ന് ഇവർ അച്ഛൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് നൈസിയും കുടുംബവും.
മകള്, അതെ.
പെട്ടെന്ന് ഇങ്ങനെ അച്ഛൻ മരിച്ചു കൊന്നതാണ് എന്ന് കേട്ടപ്പോഴേക്കും നൈസിയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് താഴെ വീണു, കോള് കട്ടായി. നൈസി ആ ഒരു നിമിഷം ആ ഷോക്കിൽ നിന്ന് ഉണർന്ന് ഈ ഫോൺ എല്ലാം സെറ്റാക്കി എടുത്തിട്ട് അവൾ ആദ്യം ചെയ്തത്, അവൾ കരഞ്ഞ് നിലവിളിച്ചൊന്നുമില്ല, അവൾ പെട്ടെന്ന് ആ ഫോണിൽ ഈ കോൾ റെക്കോർഡിംഗ് ഉള്ള ആപ്പ്, പണ്ട് പണ്ട് എല്ലാ ഫോണിലൊന്നും കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ ആ സമയത്ത് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇയാളെ തിരികെ വിളിച്ചു. തിരികെ വിളിച്ചപ്പം അയാൾ അയാൾക്ക് മനസ്സിലായി ഇവിടെ എന്തോ സംഭവിച്ചു എന്ന്. അപ്പം അയാൾ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, എന്ത് പറ്റി, ഫോണ് വീണു പോയോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ആ അതെ ഫോണ് താഴെ വീണു, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, അപ്പം എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, എൻ്റെ മകനാണ് നിൻ്റെ അച്ഛനെ കൊന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇത്രയും ഇയാളിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇവൾക്ക് ശരി ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഇവള് ഫോൺ കട്ട് ചെയ്തിട്ട് ഇവള് നേരെ അത് ഓക്കെ ഓഡിയോ കിട്ടിയല്ലോ എന്നൊക്കെ ഉറപ്പിച്ചിട്ട് അവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വൈക്കം പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കാര്യം അവിടെ എസ് എച്ച് ഒട് പറയും. പറയുമ്പോൾ ഈ ഓഡിയോ കേൾപ്പിച്ചിട്ട് പറയും, ഇങ്ങനെ ഒരു ഇയാളിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി അവിടെ ചോദിക്കുമ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഈ ഓഡിയോ കേട്ടിട്ട് അവർ അപ്പോൾ അത് അന്വേഷിക്കണമല്ലോ, മിസ്സിംഗ് കേസുള്ളതല്ലേ, അവർ നേരെ ഈ വാസുവിൻ്റെ വീട്ടിലേക്ക് പോകും. വാസുവിൻ്റെ വീട്ടിൽ പോയിട്ട് കാര്യം ചോദിക്കും, എന്താണ് ഇത് സംഭവിച്ചത്, ഇങ്ങനെ പറഞ്ഞ് അതിലെന്താണ് വാസ്തവം, എങ്ങനെയാണ് നിങ്ങളത് പറയാൻ കഴിഞ്ഞത്, കാരണം സ്വന്തം മോനാണ് കൊന്നതെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ അകത്ത് പോയി ഒരു കത്തെടുത്തുകൊണ്ട് വരും. ഇതെനിക്ക് വന്നൊരു കത്താണ്, ആ കത്തിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ കത്ത് നോക്കുമ്പം വാസുവേട്ട എന്ന് പറഞ്ഞിട്ട് ഒരു പ്രേമൻ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കത്ത് എഴുതിയിരിക്കുന്നത്. അതിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതിൽ നിങ്ങളുടെ മകനാണ് കൊന്നിരിക്കുന്നത്, നിങ്ങളുടെ മകൻ അനീഷ്, അനീഷാണ് ആ കൊലപാതകം ചെയ്തിരിക്കുന്നത്. എന്നെ കാണേണ്ട പോലെ കണ്ടാൽ ഇത് ഞാൻ വേറെ ആരോടും പറയില്ല. അതിൽ ഉദ്ദേശം വേറെ ഒന്നായിരുന്നു, പക്ഷേ ഈ അച്ഛൻ അയാൾക്ക് അച്ഛൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല. അച്ഛൻ അത് നേരെ അവളോട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പോലീസ് ഇത് നോക്കിയിട്ട് ഇത് എവിടെ നിന്നാണ് ഈ കത്ത് വന്നതെന്ന് നോക്കിയപ്പോഴാണ് അത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നാണ് വന്നിരിക്കുന്നത് ആ കത്ത്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഈ പ്രേമൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ. അപ്പോൾ അനീഷ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ വാസു പറഞ്ഞു, അവൻ കള്ളനോട്ട് കേസിൽപ്പെട്ട് ആ പത്തനംതിട്ടയിൽ വെച്ച് അവനെ കള്ളനോട്ട് കേസിൽ പിടിച്ചു, അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം അവനെ വീട്ടിൽ കയറ്റില്ല, അത് കാരണം അവൻ ഈ വീട്ടിൽ അവൻ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പോലീസ് കള്ളനോട്ട് കേസാ, അപ്പോൾ ഈ വീടെല്ലാം ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. വീട് പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് കള്ളനോട്ട് അടിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പ്രസ് അതുൾപ്പെടെ പ്രിൻ്റർ ഉൾപ്പെടെ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇവർ ഇത് നേരെ പോയിട്ട് ആരടുത്ത് പറഞ്ഞു, ഈ മിസ്സിംഗ് കേസ് അന്വേഷിക്കുന്ന കെ ജി സൈമണിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവനെ ആദ്യം പൊക്ക്, പക്ഷേ ഈ മാത്യുവുമായി ബന്ധപ്പെട്ട കാര്യമൊന്നും പറയണ്ട, ഈ കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് ഈ വീട് സെർച്ച് ചെയ്തപ്പോൾ ഇത്രയും സാധനം കിട്ടിയില്ല അയാൾക്ക്, അയാൾ അയാളുടെ പേരിൽ ഒരു കള്ളനോട്ട് കേസും ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് അയാളെ പൊക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദ്യം ചെയ്യാം. അപ്പോൾ അയാളെ പൊക്കി. അയാളെ പൊക്കിയിട്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, കള്ളനോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചോദിച്ചു. അപ്പം അതെല്ലാം കഴിഞ്ഞു. എന്നിട്ട് അപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രേമൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ എന്ന് ഉറപ്പിക്കണമല്ലോ. അപ്പം പ്രേമനെ കാണാൻ അടുത്ത് വേറൊരു ടീം പോയി. പ്രേമനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പ്രേമൻ പറഞ്ഞു, പത്തനംതിട്ടയിൽ വെച്ച് ഇവർ കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായതായിരുന്നു എന്ന് പറഞ്ഞു. ഇവര് പരിചയപ്പെട്ടത് ഗുജറാത്തിൽ വെച്ചാണ്. ഇവൻ ഈ ഗുജറാത്തിൽ ഇവരൊന്നിച്ചൊരു പ്രസ്സിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവൻ ഭയങ്കര, അനീഷ് നല്ല കലാകാരനാണ്, പടം വരയ്ക്കും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ അവിടെ പ്രസ്സിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ആ പ്രസ്സിൽ കള്ളനോട്ടടി ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരൊന്നിച്ച് ജയിലിൽ കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പോൾ ആ ഗുജറാത്തിലെ പോലീസ് ഇവരുടെ നാട്ടിൽ വന്ന് അവരെ പോലീസ് മസ്താൻ എന്ന് പറയുന്ന ഒരാളെ അന്വേഷിച്ചാണ് യഥാർത്ഥത്തിൽ അവിടെ റെയ്ഡ് നടത്തിയത്. പക്ഷേ ഇവരാണ് പിടിയിലായത്, മസ്താനെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ മസ്താന് ഇവിടെ ഇവിടവുമായി ബന്ധമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവിടുത്തെ ഗുജറാത്ത് പോലീസ് ഇവിടെ വൈക്കം പോലീസ് സ്റ്റേഷനിൽ വന്ന് മസ്താനെ അന്വേഷിച്ചു. അവർക്ക് മസ്താൻ എന്നൊരാളിനെ കിട്ടിയില്ല. പക്ഷേ ഈ ഗുജറാത്ത് പോലീസ് തിരികെ പോയപ്പോൾ ഈ വൈക്കം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോട്ടോ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അത് ഈ ആ ഫോട്ടോ ഈ ഇവരുടെ രണ്ടുപേർത്തും ഗുജറാത്ത് പോലീസ് കാണിച്ചിട്ട് ഈ ആളെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ, ഇയാളാണോ മസ്താൻ എന്നറിയാനായിരിക്കും ചോദിച്ചപ്പോൾ, അനീഷിന് ആ ഫോട്ടോ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് പതറിയതായിട്ട് ഈ പ്രേമന് തോന്നി. അത് കഴിഞ്ഞപ്പോൾ പ്രേമൻ ഇവനോട് ചോദിച്ചു, അതാരാ നിനക്കറിയാമോ എന്ന് ഒന്നറിയാത്ത പോലെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഈ അനീഷ് പറഞ്ഞു, അത് എൻ്റെ ഒരു സുഹൃത്താണ്, അയാൾ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളാണ്, ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു, പിന്നെ എനിക്കൊരു മാരുതി കാറുണ്ടായിരുന്നു, അപ്പോൾ കാറ് കുറച്ച് കം പ്രശ്നമായപ്പോൾ കാറ് നന്നാക്കാൻ വേണ്ടിയിട്ടായിട്ട് അയാളുടെ അടുത്ത് നിന്ന് രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു. അത് ഇയാളുടെ വസ്തുവിൻ്റെ ഈട് നൽകിയാണ് ആ പൈസ കടം വാങ്ങിച്ചത്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ പലിശയെല്ലാം ചേർന്ന് അത് മൂന്ന് ലക്ഷമായി. അപ്പോഴേക്കും മൂന്ന് ലക്ഷം ആയപ്പോഴേക്കും ഈ മാത്യു ഇയാളുടെ വസ്തു എഴുതി അങ്ങ് വാങ്ങിച്ചു. അപ്പൊ ഈ ഇയാൾ അനീഷ് വിചാരിച്ചിരുന്നത് മൂന്ന് ലക്ഷം കൊണ്ട് കൊടുക്കുമ്പോൾ സ്ഥലം തിരികെ കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മൂന്ന് ലക്ഷം ഇയാൾ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിട്ടും മാത്യു വീട് തിരിച്ചു കൊടുത്തില്ല. അപ്പൊ ഇങ്ങനെ അയാളിന്ന് പലിശയ്ക്ക് കടം വാങ്ങിച്ചിരുന്നു, സുഹൃത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇയാൾക്ക് ഈ ഇയാൾ പതറിയെ കണ്ടപ്പോൾ പ്രേമൻ എന്തോ ഒരു ഡൗട്ട് അടിച്ചിട്ട് പ്രേമൻ വെറുതെ ഒന്ന് ചോദിച്ചു, നീ അയാളെ കൊന്നോ എന്ന് ചോദിച്ചു. ഇയാൾ മിസ്സിങ് ആണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആളങ്ങ് പേടിച്ചു, പേടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതങ്ങ് തുറന്നു പറഞ്ഞു. അപ്പൊ ഇത് പ്രേമന് ഈ കാര്യം അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് തിരികെ അവിടുത്തെ ജയിലിൽ നാല് വർഷം കഴിഞ്ഞ് അവർ തിരികെ വന്നു. തിരികെ വന്നിട്ട് ഇവരിവിടെ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങി. അവിടെ വീണ്ടും ഈ കള്ളനോട്ടടിയുമായി ഇവരിങ്ങനെ പോവായിരുന്നു. ആ സമയത്താണ് ഇവർ വീണ്ടും പത്തനംതിട്ടന്ന് ജയിലിലാവും, പിടിക്കപ്പെട്ട് ജയിലിലാന്ന്. ഈ ജയിലിലാവുന്ന സമയത്ത് ഈ പ്രേമൻ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചു, എന്തിനാണ് പുറത്തിറങ്ങാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പ്രേമന് വേറെയും കേസുകളുണ്ട്. ഈ അനീഷിന് ആകെ ഈ കള്ളനോട്ട് കേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കാശ് അയാൾ ഒപ്പിച്ച കാശ് കൊണ്ട് അനീഷിന് പുറത്തിറങ്ങാം. അപ്പൊ ഈ പ്രേമൻ എന്ത് പറഞ്ഞു, അനീഷിന് ഈ പൈസ കൊണ്ട് നീ പുറത്തിറങ്ങ്, നീ പുറത്തിറങ്ങി പോയിട്ട് ബാക്കി പൈസയും കൂടെ ഒക്കെ സെറ്റ് ചെയ്ത് എന്നെ പുറത്തിറക്കാനുള്ള വഴി നോക്കുമെന്ന് പറഞ്ഞു. ഈ അനീഷ് എന്ത് ചെയ്തു, ഈ പ്രേമന്റെ പൈസയും വാങ്ങിച്ച് പുറത്തിറങ്ങിയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ ആ ദേഷ്യത്തിനാണ് പ്രേമൻ അനീഷിന്റെ അച്ഛന് ഈ കത്തെഴുതിയത്. കത്തെഴുതി. അപ്പോൾ ഇതെല്ലാം പോലീസ് ഈ പ്രേമന്റെ അടുത്തുനിന്ന് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് തിരിച്ച് പിന്നെ വീണ്ടും അനീഷിനെ ചോദ്യം ചെയ്തു. അനീഷിനെ ചോദ്യം ചെയ്തിട്ട് അപ്പൊ അനീഷ് ഈ മാത്യുവിന്റെ മാത്യുവിനെ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ആ കൂട്ടുകാരനായിരുന്നു, ഞങ്ങൾ ഒന്നിച്ചായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം ഈ കൊലപാതകത്തിന്റെ കാര്യം വഴി അയാൾ കാണാതായി എന്നൊക്കെ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ പറഞ്ഞു. അങ്ങനെ പിന്നെ നിരന്തരമായ ചോദ്യം ചെയ്യലില് പോലീസ് ഇതെല്ലാം പോലീസ് ബുദ്ധി ഉപയോഗിച്ച് തന്നെ ചോദിച്ച് അയാളെ കൊണ്ട് തന്നെ ഒടുവിലിത് പറയിപ്പിക്കുകയുണ്ടായി. പോലീസ് അങ്ങോട്ട് ചോദിച്ചു, ചോദിച്ചപ്പോൾ ഇയാൾ പതറിപ്പോയി. അപ്പൊ അങ്ങനെ അതെല്ലാം പറയും. അപ്പൊ ഈ എങ്ങനെ കൊന്നു, എവിടെ എവിടെയാണ് ആ ഡെഡ് ബോഡി, ഇപ്പം ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി എവിടെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ആ ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് അറിയണമല്ലോ. അപ്പൊ അത് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഇവന്റെ ഷോപ്പ് ഉണ്ടായിരുന്നു അവിടെ ആ തലയോലപ്പറമ്പിൽ തന്നെ, അവിടെ ഇവർ ഇയാളൊരു ഷോപ്പ് തുടങ്ങിയിട്ട് അതിന്റെ സമീപത്തായിട്ടാണ് കുഴിച്ചിട്ടത് എന്ന് ഇയാൾ പറഞ്ഞു. അപ്പോൾ പോലീസിന് അത് കണ്ടുപിടിക്കാം. പക്ഷേ അവിടെയായിരുന്നു ട്വിസ്റ്റ്. നമ്മുടെ ജോർജ് കുട്ടി ബോഡി കുഴിച്ചിട്ടിടത്ത് ഒരു ആ ദൃശ്യം പോലെ പോലീസ് സ്റ്റേഷൻ വന്നതുപോലെ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മൂന്ന് നില ബിൽഡിങ്.
ദൃശ്യം മൂവി.
എന്ത് ചെയ്യും? അപ്പം ആ ബിൽഡിങ് വേറെ ആൾക്കാരുടേതാണ്. അപ്പം അവരുടെ പെർമിഷനോട് കൂടി മാത്രമേ ഇനി അത് അത് കുഴിച്ചു നോക്കണ്ടേ, എന്നാലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അതിന് വേണ്ടിയിട്ട് പോലീസ് കുറേ പണിപ്പെട്ട് അവരുടെ അവരോട് കാര്യം പറഞ്ഞ് അവരുടെ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് ആ ബിൽഡിങ്ങിൻ്റെ ബിൽഡിങ് കുഴിക്കാൻ പൊളിച്ച് കുഴിക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം നോക്കി, അപ്പോൾ ഒരു എല്ലിൻ കഷ്ണം കിട്ടി. അപ്പോൾ ഫോറൻസിക് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അത് മനുഷ്യൻ്റെ അല്ല, വേറെ ഏതോ ജീവിയുടേതാണ്, ഒരു എല്ലിൻ കഷ്ണം കണ്ടാണ് കിട്ടിയത്. അപ്പോൾ ഇവർക്ക് വീണ്ടും സംശയം, കാരണം ഇത്രയും പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് ഈ അനീഷിനെ വിശ്വസിക്കാമോ, ഇവിടെ തന്നെയാണോ അത് കുഴിച്ചിട്ടത് എന്നറിയാം. കാരണം പ്രേമം പറഞ്ഞ സ്ഥലം വേറെയായിരുന്നു, പ്രേമനോട് പറഞ്ഞിരുന്ന സ്ഥലം വേറെ ഏതോ കുറച്ച് അങ്ങോട്ട് മാറി എങ്ങോട്ടായിരുന്നു. അപ്പം അത് കാരണം ഇവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. മൂന്നാമത്തെ ദിവസവും കുഴിക്കുമ്പോൾ ഇവർക്ക് ഒന്നുകൂടെ ഒന്ന് ഇത് ഉറപ്പിക്കണം, അനീഷിനെ അനീഷിനെ അത്ര വിശ്വാസം തോന്നില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു, ഈ ബിൽഡിങ്ങിന്റെ പ്ലാൻ എടുപ്പിച്ചു. എന്നിട്ട് അനീഷിനെ കാണിക്കുക. അപ്പൊ ഈ പ്ലാൻ എടുപ്പിക്കുമ്പോൾ ആ പഴയ ഈ മൂന്ന് നില പുതിയ ബിൽഡിംഗ് വരുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന ആ ഫോട്ടോ കൂടെ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ അനീഷിനെ കാണിച്ചപ്പം അനീഷ് പറഞ്ഞു, ആ സാറേ എനിക്കൊരു തെറ്റ് പറ്റി ഇത്. അപ്പൊ എനിക്ക് തോന്നണ അയാൾക്ക് കാലം കുറേ ആയില്ലേ, അപ്പൊ അത് മനസ്സിലായില്ലായിരിക്കും. അപ്പൊ ആ ബിൽഡിങ്ങിന്റെ സൈഡിലുള്ള വേറൊരു ഭാഗം, ആ പുറകിലേക്കുള്ള ആ ഭാഗത്താണ് എനിക്കൊരു തെറ്റ് പറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ആ പറഞ്ഞ ഭാഗത്ത് പോയി കുഴിച്ചപ്പോൾ ആദ്യം ഒരു വാച്ച് കിട്ടി. അപ്പം അത് മാത്യുവിൻ്റെ വാച്ചാവുമ്പോൾ ഒരു മനുഷ്യൻ്റെതായിരിക്കും അവിടെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിൽ അവർ പിന്നെ വളരെ ശ്രദ്ധയോടെ അവിടെ കുഴിച്ചെടുത്തപ്പോൾ മുപ്പത്തിരണ്ട് എല്ലിൻ കഷ്ണങ്ങൾ കിട്ടി. അപ്പം അത് നേരെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. എന്നിട്ട് ആ മകളുടെ ഡി എൻ എയുമായി പരിശോധിച്ച് ഉറപ്പ് വരുത്തിയപ്പോൾ അത് മാത്യുവിൻ്റെ ശരീരം, മൃതശരീരം കുഴിച്ചിട്ട സ്ഥലമാണ് എന്ന് കണ്ടെത്തി. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു അച്ഛനെ കൊന്ന ആൾക്കാരോട് അവർക്ക് ശത്രുതയാണ് സ്വാഭാവികമായിട്ട് തോന്നുന്നത്. പക്ഷേ ആ അച്ഛനാണ് ഇത് ഇതിലേക്ക് എത്തിച്ചത്. അനീഷ് അവരുടെ വീട് പണയം വെച്ചായിരുന്നു അന്ന് കാശ് കടം വാങ്ങിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് അവർക്കിപ്പോൾ വീടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വാസുവിന് വീടില്ലാത്തത് കൊണ്ട് ഈ മാത്യുവിൻ്റെ കുടുംബം ആ വീടിൻ്റെ പ്രമാണം ആധാരം തിരികെ നൽകി അവർക്ക് വീട് തിരികെ കൊടുത്തു എന്ന ഒരു നന്മ കൂടി ഈ ഈ കേസിലുണ്ട്. കാരണം കാണാതായ ഒരാളിൻ്റെ വസ്തുക്കളുടെ അവകാശം മക്കൾക്ക് കിട്ടണമെങ്കിൽ അതിന് നിയമത്തിന്റെ നൂലാമാലകൾ ഒരുപാടാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ മാത്യുവിൻ്റെ കുടുംബം വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയായിരുന്നു. അപ്പോൾ അയാൾ മരിച്ചതാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ സാമ്പത്തിക പ്രതിസന്ധി, ഇപ്പം അച്ഛൻ തിരിച്ചു വരില്ല ശരി, എന്നാലും പക്ഷെ അവർ നേരിട്ട കുറേ ബുദ്ധിമുട്ടുകൾക്ക് അറുതിയായി. അപ്പം അതുകൊണ്ടായിരിക്കാം അവർ ആ വാസുവിന് അവരുടെ ആധാരവും തിരികെ കൊടുത്തു, അവർക്ക് വീട് തിരികെ കിട്ടി.